Hello friends, എല്ലാവർക്കും mazhathorummunpe സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയ്ക്ക് ഒരു വലിയ തെളിവ് കിട്ടുന്നുണ്ട്. അതായത് കുഞ്ഞിരാമൻ എന്ന തൻ്റെ അച്ഛൻ അലീനയുടെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചതായിട്ട് കാണുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടുകൂടി അതിലൊരു വലിയ സത്യമുണ്ടെന്നും ഈ അലീന ഇവർക്ക് എല്ലാവർക്കും ഇത്രത്തോളം പ്രിയപ്പെട്ടവളാവണമെങ്കിൽ അവൾ ആരാണ് എന്നൊരു ചോദ്യം വൈജയുടെ മനസ്സിൽ ഉയരുന്നുണ്ട്. താൻ പ്രസവിച്ച മകൾ പണ്ടേ മരിച്ചു പോയി എന്നാണ് വൈജയോട് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വൈജയന്തി വിശ്വസിച്ചിരിക്കുന്നതും. അങ്ങനെ വീണ്ടും അലീന അവിടെ നിന്നും പോകുന്നുണ്ടെങ്കിലും വൈജയോട് ഒട്ടും അടുപ്പം കാണിക്കുന്നില്ല ബാലചന്ദ്രൻ. വൈജയോട് അകന്ന് മുകളിലെ റൂമിൽ തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ കിടക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്ത് വന്നിട്ട് വൈജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇത്രയും ദേഷ്യവും അകലവും ഒക്കെ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ, നിന്റെ ജീവിതം നീ എന്നെ ചതിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ചതിച്ചെന്നോ, ബാലചന്ദ്രൻ എന്തൊക്കെയായി പറയുന്നത് എന്ന് ബാല വൈജ തിരിച്ചു ചോദിക്കുമ്പോൾ, അതെ നീ അധികം കൂടുതൽ ഇവിടെ നിന്ന് ന്യായീകരിക്കാൻ നിൽക്കണ്ട, ഇപ്പൊ ഞാൻ മുകളിലും നീ താഴെയുമാണ്, അതുപോലെ അങ്ങ് പ്രവർത്തിച്ചാൽ മതി. നീ എന്താ കരുതിയത്, അലീന ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ എല്ലാം പഴയതുപോലെ ആവുമെന്നോ? അലീന ആയിരുന്നില്ല ഒന്നിനും തടസ്സം, നീയായിരുന്നു. നിന്റെ സ്വഭാവം എപ്പോഴെങ്കിലും നിനക്ക് നിന്റെ സ്വഭാവം മാറ്റണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ എന്നെല്ലാം വൈജ പറയുമ്പോൾ ബാലചന്ദ്രന്റെ അടുത്ത് വീണ്ടും കടിച്ചു കീറാനായിട്ട് നിൽക്കുകയാണ് വൈജ. അങ്ങനെ കുട്ടികളും പറയുന്നുണ്ട്, ഇതുവരെ അലീന ചേച്ചി ഇവിടെ ഉണ്ടായതിന്റെ പേരിലാണ് നിങ്ങൾ രണ്ടുപേരും പ്രശ്നം എന്നാണ് കരുതിയത്. ഇപ്പോൾ അലീന ചേച്ചി ഇവിടെ ഇല്ല, എന്നിട്ടും നിങ്ങൾ തമ്മിലുള്ള യുദ്ധം ഇതുവരെ അവസാനിച്ചില്ലേ എന്ന് കൃഷ്ണമോള് ചോദിക്കുമ്പോൾ, അത് നിന്റെ അച്ഛനോട് പോയി ചോദിക്കുക, അമ്മയെ എന്തിനാണ് ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്ന്, അമ്മയെ എന്തിനാണ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് നിന്റെ അച്ഛനോട് പോയി ചോദിക്കുക എന്നെല്ലാം കൃഷ്ണമോള് പറയുമ്പോൾ, അമ്മ എന്തിന്റെ ഇതറിയാൻ വേണ്ടി അച്ഛൻ്റെ പിന്നാലെ നടക്കുന്നത്, അമ്മ അമ്മയുടെ കാര്യം നോക്കി ജീവിക്കുക, അപ്പോൾ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ എന്ന് കൃഷ്ണമോള് പറയുന്നതും, അതേടി എല്ലാം നിന്റെ അച്ഛൻ്റെ കളികൾക്കൊക്കെ ഞാൻ കൂട്ടു നിന്നേക്കാം, അവളെ കാണാനാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്നും പോകുന്നത് എന്നെല്ലാം വൈജ പറയുന്നത്. ചേ അമ്മയ്ക്ക് നാണമില്ല അച്ഛനെ കുറിച്ച് ഇങ്ങനെ ഇല്ലാധീനം പറയാനായിട്ട് എന്നെല്ലാം കൃഷ്ണയും തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ വൈജയോട്. അപ്പോൾ നിന്റെ അച്ഛന് എന്നെ കുറിച്ച് ഇല്ലാധീനം പറയുന്നുണ്ടല്ലോ, അത് നിനക്ക് പ്രശ്നമല്ലേ എന്ന് വൈജ തിരിച്ച് കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്. അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കൃഷ്ണമോള് തൻ്റെ ബാഗ് എടുത്തിട്ട് ബബീതയുടെ കൂടെ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ മുത്തശ്ശിയെ കാണാനായിട്ട് വൈജ ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ഇപ്പോൾ വൈജയുടെ കൂടെയല്ല, അസുഖമൊക്കെ ഏറെക്കുറെ ഭേദമായിട്ടുണ്ട്, ഇപ്പൊ നടക്കാനൊക്കെ കഴിയും. അങ്ങനെ അലീന പോയതോടുകൂടി കൊല്ലപ്പിള്ളിയിലായിരിക്കും മുത്തശ്ശി. അപ്പോൾ അങ്ങനെ ബാങ്കിലേക്ക് പോകുന്നത് വഴി മുത്തശ്ശിയെ കാണാനായിട്ട് അവിടെ കയറുന്നുണ്ട് വൈജ. ശേഷം എന്തൊക്കെയുണ്ട് വൈജ വിശേഷം, ബാലചന്ദ്രൻ ഇപ്പോഴും നിന്നോട് യുദ്ധത്തിന് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇപ്പോഴും ബാലചന്ദ്രൻ എന്നോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് തന്നെയാണ്, ഇനി പഴയതുപോലെ ആവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ നശിച്ചവൾ വീട്ടിലേക്ക് വന്നത് മുതൽ തുടങ്ങിയതാണ് ബാലചന്ദ്രന്റെ ഈ മനംമാറ്റം എന്നെല്ലാം പറയുമ്പോൾ, അങ്ങനെയൊന്നും പറയണ്ട, നീയല്ലേ പറഞ്ഞത് അലീന ഉണ്ടായിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്, ഇപ്പോൾ അലീന പോയി കഴിഞ്ഞില്ലേ, അതോടുകൂടി എല്ലാം തീരുമെന്നല്ലേ കരുതിയത്, ഇപ്പൊ എന്താ പുതിയ പ്രശ്നം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, പ്രശ്നം പ്രശ്നം പുതിയതൊന്നുമല്ല, പഴയ പ്രശ്നം തന്നെയാണ്. ബാലചന്ദ്രൻ ഇപ്പോഴും എന്നെ ബെഡ്റൂമിൽ കയറ്റുന്നില്ല. ഞങ്ങൾക്കിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നെ കണ്ടെടുത്താൽ കണ്ടൂടാ, ഒരു ശത്രുവിനെ പോലെയാണ് എന്നോട് പെരുമാറുന്നത് എന്നെല്ലാം പറയുമ്പോൾ എൻ്റെ വൈജെ ബാലചന്ദ്രനെ അവൻ്റെ വഴിക്ക് അങ്ങ് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെ വഴിക്ക് വിടാനൊന്നും പറ്റില്ല, എന്നോട് എന്തിനാണ് ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കതിൻ്റെ കാരണം അറിഞ്ഞേ മതിയാകൂ, അത് ഞാൻ പറയിപ്പിച്ചിരിക്കും എന്നെല്ലാം വൈജ പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. ഇതേ സമയത്താണ് ഒരു കോളിംഗ് ബെല്ല് വരുന്നത്. അപ്പോൾ കമലയാണെങ്കിൽ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ വൈജയോടായിട്ട് മുത്തശ്ശി പറയും, നീ പോയിട്ട് ആരാ കതകൊന്ന് തുറക്ക്, ചിലപ്പോൾ കമല വന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അങ്ങനെ വൈജ ചെന്ന് വാതിൽ തുറക്കുന്ന സമയത്ത് അവിടെ ഒരു വക്കീലായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. അപ്പം അച്ഛൻ്റെ കൂടെ ഏത് സമയവും അച്ഛൻ്റെ കേസുകളും അതുപോലെ തന്നെ സ്വത്തുക്കളും എല്ലാ കാര്യങ്ങളും നോക്കിയതും അത് ഭാഗം വെച്ച് കൊടുത്തതിൽ എല്ലാവർക്കും ഉള്ള സ്വത്തുക്കളൊക്കെ വീതം വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഈ ഒരു വക്കീലായിരിക്കും. അങ്ങനെ വക്കീൽ വരുന്നതും അമ്മ ഇതാണ് അച്ഛൻ്റെ കൂട്ടുകാരൻ വക്കീൽ ആണോ എന്നൊക്കെ പറയുമ്പോൾ അവനാണോ ശങ്കരനാണോ ഇങ്ങോട്ട് കയറി വാ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ അഡ്വക്കേറ്റ് അവിടേക്ക് കയറി വരാണ്. ഒരുപാടായല്ലോ കണ്ടിട്ട്, കുഞ്ഞിരാമേട്ടൻ മരിച്ചതിൽ പിന്നെ ഇയാളെ ഇങ്ങോട്ടൊന്നും കണ്ടിട്ടേ ഇല്ലല്ലോ എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് ആവശ്യമൊന്നുമില്ലായിരുന്നു, പിന്നെ അതുകൊണ്ടാണ് വരാതിരുന്നത്, ഓരോ തിരക്കും ഞാനും നാട്ടിലില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് അഡ്വക്കേറ്റ്. അല്ല ഇപ്പൊ എന്താ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ കുഞ്ഞിരാമേട്ടൻ കുറച്ച് മരിക്കുന്നതിന് മുൻപ് കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് അഡ്വക്കേറ്റ്. അപ്പൊ ഇത് കേട്ട് വൈജ ചോദിക്കുന്നുണ്ട്, എന്ത് ഫയൽസും കാര്യങ്ങളാണ് അച്ഛൻ ഏൽപ്പിച്ചത്? ഈ സ്വത്തുക്കളെയൊക്കെ ഭാഗം വെച്ച് മക്കൾക്ക് നൽകിയല്ലോ, പിന്നെ എന്താ അങ്ങനെ ഒരു എന്ന് ചോദിക്കുമ്പോൾ ഒരു വിൽപത്രം എൻ്റെ കയ്യിലുണ്ട്, അത് അച്ഛൻ്റെ ബാങ്കാണ്, ഇതിലെല്ലാം ഉണ്ട്, മരണശേഷം ഇത് മക്കളെ ആരെയെങ്കിലും ഏൽപ്പിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും കുഞ്ഞിപ്പോൾ ഇവിടെയുണ്ടല്ലോ, കുഞ്ഞിൻ്റെ കയ്യിൽ തന്നെ എല്ലാം ഏൽപ്പിക്കാം, ഇത് ഭദ്രമായിട്ട് ഇതെല്ലാം വായിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇതിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം, എന്നെ കൊണ്ട് പ്രത്യേകം എഴുതിപ്പിച്ചതാണ് എന്നെല്ലാം അഡ്വക്കേറ്റ് പറയുന്നതും അത്ഭുതത്തോടെയും അതിശയത്തെയും കൂടി മുത്തശ്ശിയും വൈജയും കൂടിയിട്ട് ആ ഫയൽസ് എല്ലാം വാങ്ങുന്നുണ്ട്. കുഞ്ഞിരാമേട്ടൻ ഇങ്ങനെ ഒരു കാര്യം എന്നോട് പോലും പറഞ്ഞില്ല പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അദ്ദേഹം മക്കളോടോ ആരോടും ഇതുവരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ആരുടെയും പേരിൽ കൊടുക്കാത്ത കുറച്ച് സ്വത്തുക്കൾ സിറ്റിയിലുണ്ടായിരുന്നു. ഒരു ബിൽഡിങ്ങും അതുപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് വാടകയ്ക്ക് കൊടുക്കാമെന്ന് ചോദിച്ച് ഒരു പാർട്ടി വന്നിരുന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലാണല്ലോ എല്ലാ കാര്യങ്ങളും. ഇതുവരെ ആരുടെ അടുത്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് എൻ്റെ അടുത്ത് കക്ഷികൾ വന്നത്. പിന്നെ അപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പോഴേക്കും നിങ്ങളെ ആരെയെങ്കിലും ഏൽപ്പിക്കണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. പോട്ടെ സൗദാമിനിയമ്മേ എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ അഡ്വക്കേറ്റ്. അങ്ങനെ അഡ്വക്കേറ്റ് പോയതിന് ശേഷം വൈജ അതിലത്തെ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സ്വത്തുക്കളൊക്കെ ആരുടെ പേരിലോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അമ്മേ, അതാരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വൈജ. ആരുടെ പേരിലാണ് നിങ്ങൾ നാല് മക്കളുടെ പേരിലല്ലാതെ മറ്റാരുടെ പേരിലാണ് ഇതൊക്കെ എഴുതി വെക്കാനെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. എന്നാലും എൻ്റെ ഭാഗവും എല്ലാ ആൺമക്കൾക്കും കൊടുത്തല്ലോ, പിന്നെ ആർക്കാ ഇപ്പോൾ എന്നൊക്കെ ആ വിൽപ്പത്രം അങ്ങ് വായിക്ക് വൈജ എന്നും മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ആ സ്വത്തുക്കൾ എഴുതി വെച്ചത് മറ്റാരുടെയും പേരിലായിരിക്കില്ല, അലീനയുടെ പേര് കാണുന്നതും ആ ഓർഫനേജിന്റെ പേരൊക്കെ കാണുന്നതും തന്നെ ഞെട്ടലോടെ വൈജയന്തി ഇങ്ങനെ ആ ഫയലിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താടി എന്താ പറ്റിയത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയാണ് വൈജ. എന്നാലും ഇതിപ്പോ ആരുടെ പേരിലേക്കാ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വരാം, ഞാനിതൊന്ന് വിശദമായിട്ട് വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയലെടുത്തിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ വൈജ. തൽക്കാലം അമ്മ ഈ വിവരം ഒന്നും അറിയണ്ട, കമലെടുത്തി വരുമ്പോഴും പറയണ്ട എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് വൈജ. തുടർന്ന് എന്താടി എന്തെങ്കിലും അതിലുണ്ടോ എന്ന് വീണ്ടും മുത്തശ്ശി ചോദിക്കുമ്പോൾ അതെ ഇതിലൊരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് അമ്മയോട് പറയണ്ട എന്ന് പറഞ്ഞത് എന്നെല്ലാം വൈജ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോടി എന്ന് മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ പറയാൻ പറ്റില്ല, വിശദമായിട്ട് വായിക്കണമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജ ആ ഫയൽസ് എല്ലാം എടുത്തുകൊണ്ട് തൻ്റെ ബെഡ്റൂമിലേക്ക് പോവാണ്. അങ്ങനെ അവള് കാറെടുത്തിട്ട് വൈജ സ്വന്തം വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അത് വിശദമായിട്ട് വായിച്ചു നോക്കുന്നുണ്ട്. അച്ഛൻ എന്തിനാ അലീനയുടെ സ്നേഹനികേതനത്തിലെ ഓർഫേജിന്റെ പേരിലേക്ക് ഇതെല്ലാം മാറ്റിയത്? അലീന അച്ഛൻ്റെ ആരാണ്? എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അങ്ങനെ വൈജയന്തി ആ ഒരു പേപ്പറെല്ലാം എടുത്ത് വായിക്കുന്നുണ്ട്. അങ്ങനെ അതിനുള്ളിൽ നിന്നും ഒരു കവറിനുള്ളിലായിട്ട് ഇട്ട് വെച്ച് കുറച്ച് പേപ്പേഴ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അതിശയത്തോടു കൂടി വൈജയന്തി എടുത്ത് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴായിരിക്കും അതിനുള്ളിൽ രണ്ടായിട്ട് മടക്കിയ ഒരു പേപ്പറായിരിക്കും. അപ്പോൾ അതിൽ ഇതിങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു എഴുത്ത് പോലുള്ള ഒരു പേപ്പറാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈജയാണെങ്കിലും അതെടുത്ത് വായിച്ചു നോക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മോളെ വൈജയെ, ഈ കത്ത് നിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ചിലപ്പോൾ ഈ അച്ഛൻ ഈ ഭൂമിയിൽ നിന്നും പോയിട്ടുണ്ടാകും. ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. നിന്റെ അടുത്ത് തന്നെ ഈ കത്തെടുക്കണമെന്ന് എനിക്ക് അത്രയും നീ തന്നെ ഈ കത്തെടുത്ത് വായിക്കണമെന്ന് എനിക്ക് അത്രയും ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ നിന്റെ കൈ തന്നെയായിരിക്കും നിന്റെ കയ്യിൽ തന്നെയായിരിക്കും എൻ്റെ വക്കീല് ഇതെല്ലാം കൊണ്ടുവന്ന് തരിക. പക്ഷേ ഇത് നീ തന്നെ വായിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ആദ്യം തന്നെ മോളെ നീ എന്നോട് ക്ഷമിക്കണം. അച്ഛൻ നിന്നോട് ഒരു വലിയ തെറ്റ് ചെയ്തു പോയി, നീ എന്നോട് ക്ഷമിക്കില്ലേ? അച്ഛൻ ഇപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇതൊക്കെ വായിക്ക നീ ഇതൊക്കെ വായിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് വിഷമിക്കരുത്. ഈ സ്വത്തുക്കളുണ്ടല്ലോ, ഞാൻ ഇവിടെ ഒരു വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുള്ള ആ ഡോക്യുമെന്റ്സ്, സ്വത്തുക്കളെല്ലാം എൻ്റെ മൂന്ന് മൂന്ന് നാല് മക്കൾക്കുള്ളതല്ല, അത് മറ്റൊരാൾക്കും കൂടി ഉള്ളതാണ്. സ്നേഹനികേതൻ എന്ന ഓർഫനേജിൽ വളരുന്ന അലീന എന്ന പെൺകുട്ടിക്കും അവളുടെ പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കളാണ് ഇതെല്ലാം. അവൾക്ക് നീ ഇതെല്ലാം നൽകണം. അതിന് നീ തന്നെ മുൻകൈ എടുക്കണം. ഇത് ഗംഗാധരനും ശിവനെയും പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി. പക്ഷേ എനിക്ക് നിന്നോട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ അച്ഛൻ നിന്നോട് വലിയൊരു തെറ്റ് ചെയ്തു. അന്ന് ഓർഫനേജിൽ നീ പ്രസവിച്ച ഉടനെ കുഞ്ഞ് മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. നീ പ്രസവിച്ച ആ കുഞ്ഞ് മരിച്ചു പോയിട്ടില്ല, അവൾ ജീവനോടെ ഉണ്ടായിരുന്നു. ഒരു പെൺകുഞ്ഞിനെയായിരുന്നു നീ പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അവളെ ഓർഫനേജിലാക്കിയിട്ടുണ്ട് പക്ഷേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ആ എഴുത്തിൽ. അത് പറയുന്നതോടുകൂടി തന്നെ വീണ്ടും ആ എഴുത്ത് മുഴുമിപ്പിക്കാനാവാതെ ആ ഒരു ഒരു പേരിനുള്ളിൽ ഇട്ട് വെച്ചതുപോലെയൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും കുഞ്ഞിരാമൻ അതിൽ എഴുതിയിട്ടില്ല. തുടർന്ന് അതിൻ്റെ ബാക്കി എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് വൈജ അതെല്ലാം നോക്കുന്നുണ്ടെങ്കിലും ആ കുഞ്ഞിനെ കുറിച്ചൊന്നും അതിൽ പരാമർശിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ ആ വിൽപത്രം കാണുമ്പോൾ അലീനയ്ക്ക് എന്തിനീ സ്വത്തുക്കൾ എഴുതി വെക്കുന്നു എന്നൊരു ചോദ്യചിഹ്നം വൈജയുടെ മനസ്സിൽ ഉയരുന്നുണ്ട്. ഇല്ല, അവൾ ഒരിക്കലും തൻ്റെ മകളല്ല, തൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട്, തൻ്റെ മകൾ ഓർഫനേജിൽ ആണെന്നോ എന്നല്ല അച്ഛൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് ഇപ്പോൾ എവിടെയുണ്ട്, അവൾക്ക് എന്ത് സംഭവിച്ചു? അങ്ങനെ വീണ്ടും ആ ഡോക്യുമെന്റ്സ് ഒക്കെ വൈജ വീണ്ടും വീണ്ടും നോക്കുമ്പോൾ അതിൽ മൂന്ന് ഏക്കറിന്റെ മുകളിലായിട്ട് ഭൂസ്വത്തുക്കൾ അലീനയുടെ പേരിൽ എഴുതി വെച്ചതായിട്ട് കാണുന്നുണ്ട്. ഇത്രയും സ്വത്തുക്കൾ ഒരു വേലക്കാരിക്ക് എന്തിനാണ് എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോഴും അലീന തൻ്റെ മകളാണെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ വൈജയന്തിക്ക് കഴിയുന്നില്ല. അങ്ങനെ വൈജയന്തി ആണെങ്കിലോ ആ ഡോക്യുമെന്റ്സ് എല്ലാം അതേപടി വെക്കുന്നുണ്ട്. ശേഷം നേരെ ഗംഗാധര മേനോനെ വിളിക്കുകയാണ്. ഗംഗാധരനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഗംഗാധരനാണെങ്കിലും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ വൈജ ഗംഗാധര മേനോനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. വീട്ടിൽ നിൽക്കുന്ന വീട്ടു ജോലിക്കാരുടെ പേരിൽ എന്തിനാണ് ഇത്രയും സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചത്? ഒരു പക്ഷേ ആ ഓർഫണേജിൽ നിന്നും അവളെ ദത്തെടുത്തതാണെങ്കിലോ, ഹോം നേഴ്സിന്റെ രൂപത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടു വന്നതാണെങ്കിലോ? ഏ ഇത് അങ്ങനെയൊന്നുമല്ല, എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. അന്ന് ഞാൻ പ്രസവിച്ച് എൻ്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു? മരിച്ചെന്ന് നിങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു, അന്ന് ഞാനത് വിശ്വസിച്ചു. പക്ഷേ ഇപ്പം എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അച്ഛൻ്റെ കത്തുണ്ടായിരുന്നു ഈ ഒരു ഡോക്യുമെന്റ്സിന്റെ കൂടെ. അത് വായിച്ചതോടുകൂടി എൻ്റെ സംശയത്തിന് ഒരുപാട് ഉത്തരങ്ങളായി. എന്നാലും എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്ത് ചെയ്തു, ഏത് ഓർഫണേജിലാണ് ആക്കിയത്? ഇതൊക്കെ അറിയാവുന്നത് ഗംഗാധരേട്ടനും അച്ഛനും ഉണ്ണിമാമയ്ക്കും ആണെന്ന് എനിക്കറിയാം. അത് അവർ പറഞ്ഞത് ആ കുഞ്ഞിനെ ഓർഫണേജിൽ ഏൽപ്പിച്ചെങ്കിലും മൂന്ന് വയസ്സായപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണ്. ഇല്ല, ഞാനത് വിശ്വസിക്കുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. പക്ഷെ എന്തിന് വീട്ടിലെ വേലക്കാരിയുടെ പേരിൽ ഇത്രയും സ്വത്തുക്കൾ എഴുതി വെച്ചെന്ന കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാകും. അവൾ ആരാ അതിന് മാത്രം? നിങ്ങളൊക്കെ കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ നിങ്ങളുടെ ആരെയെങ്കിലും കുഞ്ഞാണെന്ന് എനിക്ക് തോന്നി പോകുന്നുണ്ട് എന്നെല്ലാം വൈജയന്തി പറയുമ്പോൾ വൈജയന്തി സൂക്ഷിച്ച് സംസാരിക്കണം. അച്ഛൻ അവളെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു അനാഥ പെൺകുട്ടി എന്ന രീതിയിൽ അവളുടെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചതായിരിക്കും. പിന്നെ അമ്മയെയും അവൾ നന്നായി നോക്കും എന്ന് അച്ഛനും തോന്നിയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെല്ലാം ഗംഗ ഗംഗാധരൻ പറയുന്നുണ്ടെങ്കിലും ഞാനിതൊന്നും വിശ്വസിക്കുന്നില്ല. അവൾ ഈ വീട്ടിലേക്ക് വന്നത് മുതൽ ഓരോരോ പ്രശ്നങ്ങളാണ്. അവൾ പോയിട്ടും ആ പ്രശ്നങ്ങൾക്കൊന്നും ഒരറുതിയും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നീ അത് വിട്ടേക്ക്, അവളിപ്പോൾ നിന്റെ വീട്ടിൽ നിന്നും പോയല്ലോ, പിന്നെ എന്തിനാ നീ അതിലിങ്ങനെ കടിച്ചു തൂങ്ങുന്നത് വൈജി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗംഗാധര മേനോൻ. അങ്ങനെ വൈജിയാണെങ്കിലോ ഇതൊന്നും വിട്ടുകൊടുക്കാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. അങ്ങനെ ആ വിൽപത്രം അതെല്ലാം നോക്കിയതിന് ശേഷം അവളുടെ പേരിൽ അത്രയും സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചത് എന്തിനായിരിക്കും? ഈ സ്നേഹനികേതനം എന്നൊരു ഓർഫനേജിൽ ഇപ്പോൾ ഉണ്ടാവുന്നത് ആരായിരിക്കും? അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കാണും, ഇവൾ എന്താണെന്നും ഈ അലീനയെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് കഴിയും എന്നെല്ലാം തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് വൈജ. അങ്ങനെ അവിടം വരെ വൈജ ഈ ഒരു കാര്യത്തിനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ സ്നേഹനികേതനത്തിന് പകരം ഇപ്പോൾ ഒരു സ്കൂള് തുടങ്ങിയിട്ടുണ്ടാവും.
അവിടെ കുറച്ച് സിസ്റ്റർമാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ കന്യാസ്ത്രീകളെ കാണുമ്പോൾ അവർക്കരികിലേക്ക് വന്നിട്ട് അലീനയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവളെ പോലെ നന്മയും സ്നേഹവുമുള്ള ഒരു പെൺകുട്ടി വേറെ ഇല്ല എന്നും എല്ലാവർക്കും പ്രകാശം പരത്തുന്നവളായിരുന്നു അവളെന്നും അവളിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, അവൾ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നാളായി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവൾ കുറച്ച് നാൾ എൻ്റെ വീട്ടിലായിരുന്നു, അവൾ അവിടെ ഒരുപാട് ഭൂകമ്പം സൃഷ്ടിച്ചു, പക്ഷെ അവൾ അങ്ങനത്തെ ഒരു കുട്ടിയല്ല, നിങ്ങൾക്ക് അവളെ മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്നവർ പറയുന്നുണ്ട്. എന്തായാലും അവൾ എവിടെയാണെങ്കിലും അവൾക്ക് നല്ലതേ വരൂ എന്നും ആ കന്യാസ്ത്രീകൾ പറയുമ്പോൾ, അല്ല അവൾ ഇങ്ങോട്ട് വന്നതും ഏത് ഡേറ്റിലാണ് ആ കാര്യം ആ ഡീറ്റെയിൽസ് കിട്ടുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. അതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ബ്രിജിത്തമ്മയാണ് എല്ലാം നോക്കി നടത്തിയിരുന്നത്, അവർക്ക് മാത്രമേ അതിനെക്കുറിച്ചൊക്കെ അറിയുള്ളൂ. അവരാ ബ്രിജിത്തമ്മയാണെങ്കിൽ ഇപ്പം മരണപ്പെട്ടു പോയല്ലോ പക്ഷേ എന്നെല്ലാം കന്യാസ്ത്രീകൾ പറയുമ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കില്ലേ, എന്തെങ്കിലും പ്രശ്നമായാലോ കേസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് പിന്നിൽ നടക്കേണ്ടേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് വൈജയന്തി. അതൊക്കെ അടങ്ങിയത് ഞങ്ങളുടെ സിസ്റ്റത്തിലാണ്, എല്ലാം തയ്യാറാ റെഡിയാണ്, അതിലൊന്നും ഒരു മാറ്റവുമില്ല. പക്ഷെ മാഡം ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഡീറ്റെയിൽസ് ഒന്നും എടുത്തു തരാനായിട്ട് ഞങ്ങൾക്ക് കഴിയില്ല, മാഡം പിന്നീട് ഒരിക്കൽ വരൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് അലീന ഇവിടെ എത്തിയ വർഷം അതെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നാൽ മതി എന്ന് വൈജയന്തി അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ഡീറ്റെയിൽസും അലീനയുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടിട്ട് വൈജയന്തിക്ക് ആകെ ഞെട്ടിത്തെറിച്ച് പോവുകയാണ്. കാരണം താൻ പ്രസവിച്ച അതേ ദിവസം തന്നെയാണ് അവൾ ആ ഓർഫനേജിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളെയാണോ ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചത്, അവൾ തന്നെയാണോ തൻ്റെ മകൾ എന്നൊരു ചോദ്യം പെട്ടെന്ന് തന്നെ വൈജയുടെ മനസ്സിൽ ഉയരുന്നുണ്ടെങ്കിലും ഏ അവളെ പോലുള്ളൊരു പെണ്ണൊന്നും ഒരിക്കലും എൻ്റെ മകളാവില്ല, എൻ്റെ മകളാണെങ്കിൽ അവൾ എന്നോട് ഇത്രയും ദ്രോഹം ചെയ്യില്ലായിരുന്നല്ലോ, തൻ്റെ ഭർത്താവിനെ കൂട്ടിപ്പിടിച്ച് എന്നെയും അവ പിണക്കിയിട്ടാണ് അവൾ അവിടെ നിന്നും പോയത്. അങ്ങനെയോ ഒരു കാര്യമൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ വൈജയന്തി ഇങ്ങനെ എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ശരിക്കും പകച്ചു പോകുന്നുണ്ട്. അങ്ങനെ വൈജ തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണെങ്കിലും മുത്തശ്ശി വൈജയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ വൈജ ഈ കാണിച്ചു കൂട്ടുന്നത്? കുഞ്ഞിരാമേട്ടൻ എടുത്തു വെച്ച ആ വിൽപത്രം അത് അതെങ്കിലും എന്നെ ഒന്ന് കാണിച്ചതാ, അതിലെ സ്വത്തുക്കളൊക്കെ ആരുടെ പേരിലെ എഴുതി വെച്ചതെന്ന് എല്ലാം അമ്മ മുത്തശ്ശി ചോദിക്കുമ്പോൾ അമ്മയ്ക്കറിയോ അലീന ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്ന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വൈജ. അലീനയുടെ പേരിലാണ് അച്ഛൻ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും വൈജയന്തി പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ അവിടെ പോയി അവളെ ബുക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു എന്തോ ഒരു തരികിട ഉണ്ടെന്ന്. ഈ അലീന എന്ന് പറഞ്ഞവൾ ആരാണ്, അവൾക്ക് എന്തിനാ ഇത്രയും സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചത് എന്നെല്ലാം വൈജ ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മനസ്സിലും ഒരു വല്ലായ്മ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സമയത്താണ് മുത്തശ്ശി സത്യങ്ങളൊക്കെ അറിയുന്നത്. തൻ്റെ കൊച്ചുമകളാണ് അലീന എന്നും വൈജ ആഗ്രയിൽ വെച്ച് ഗർഭിണിയായി അവൾ പ്രസവിച്ച കുഞ്ഞു തന്നെയാണ് അലീന എന്ന് മനസ്സിലാകുന്നതോടുകൂടി അവളോടുള്ള എല്ലാ ദേഷ്യവും നീരസവും ഒക്കെ മാറിപ്പോകുന്നുണ്ട് മുത്തശ്ശിക്ക്. അങ്ങനെ മുത്തശ്ശി അവളെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ മുത്തശ്ശി അവളെ കണ്ടുമുട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സ്വന്തം പേരക്കുട്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അലീനയും മുത്തശ്ശി പിന്നീട് അങ്ങ് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ mazhathorummunpe സീരിയലിന്റെ വരാൻ പോകുന്ന രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.